നമസ്കാരം. ഞാനിന്ന് നമ്മുടെ മരണാനന്തര ക്രിയകൾ നമ്മൾ ആചരിച്ചു വരുന്ന കുറച്ച് കാര്യങ്ങൾ, അറിയാമല ചെയ്യുന്ന കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് ചെറിയൊരു വിവരണമാണ് തരുന്നത്. ഷോർട്ട് വീഡിയോ ആയിട്ടാണ് ഇടുന്നത്. കട്ടിങ് കാണും. അപ്പം അത് വലിയ ഗരുഡപുരാണം വെച്ചുകൊണ്ട് പ്രമാണ സഹിതമൊന്നും പറഞ്ഞു തരുന്നത് നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തരുന്നത്. അപ്പം തുടങ്ങട്ടെ. അപ്പം ഒരാൾ പ്രപഞ്ചം രൂപീകരിച്ചിരിക്കുന്ന 5 വസ്തുക്കൾ കൊണ്ടാണ് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടത്. അപ്പം ഞാനായാലും പ്രപഞ്ചം 5 വസ്തുക്കൾ: ആകാശം, ഭൂമി, അഗ്നി, വായു, ജലം. ഈ 5 വസ്തുക്കളുകൊണ്ട് എല്ലാം നിർമ്മിതമായിരിക്കുന്നത്. പ്രപഞ്ചത്തിലുള്ള എന്തൊക്കെ വസ്തുവുണ്ടോ അതെല്ലാം നിർമ്മിതമായിരിക്കുന്ന ഈ 5 വസ്തുക്കളുണ്ട്. പിന്നെ നമ്മൾ നിർമ്മിച്ച കാര്യം മാത്രമേ ഉള്ളൂ 5 വസ്തുക്കളല്ലാതെ പോകുന്നുള്ളൂ. കാരണം പക്ഷെ അതിനകത്ത് കൊണ്ട് ക്ലാസിഫിക്കേഷൻ നടത്തുമ്പോൾ ഈ 5 വസ്തുക്കൾ. അപ്പം നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിനകത്ത് പ്രാണൻ എന്നൊരു അവസ്ഥയുണ്ട്. നമ്മുടെ ജീവൻ ഇതൊരു ഊർജാവസ്ഥ, നമുക്ക് കാണാൻ പറ്റത്തില്ല. ചലനമുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ജീവനുണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. നമുക്ക് ചലനമില്ലെങ്കിൽ നമുക്ക് ജീവനുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. ഈ ചലിപ്പിക്കാനുള്ള ഈ ഊർജം നമുക്ക് പ്രാണന്റെ രൂപത്തിലാണ് തന്നിരിക്കുന്നത്, പ്രാണനായിട്ട്. അത് 10 ദശപ്രാണൻ എന്നാണ് പറയുന്നത്, ദശപ്രാണൻ. അപ്പോൾ പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, നാഗൻ, കൂർമ്മൻ, കൃകലൻ, ദേവദത്തൻ, ധനഞ്ജയൻ എന്ന് 10 പ്രാണനായിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. പ്രാണൻ മാത്രം നമ്മൾ അകത്തോട്ട് വലിക്കുന്നു, ഉദാനനെ പുറത്തോട്ട് വിടും. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ലയിച്ചു ചേർന്നിരിക്കുന്നത്. ധനഞ്ജയൻ എന്ന് പറഞ്ഞ പ്രാണൻ നമ്മുടെ സ്കിന്നിനകത്ത് ഉള്ള നമ്മുടെ കോശങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന പ്രാണനാണ് ധനഞ്ജയൻ. ഏറ്റവും അവസാനം പോകുന്ന പ്രാണൻ ധനഞ്ജയനാണ്. അത് അഗ്നിക്കിരയാക്കുമ്പോഴോ ഭൂമിയിൽ വെച്ച് കുഴിച്ചിടുമ്പോഴോ ഒക്കെ പോകുന്ന പ്രാണൻ ഏറ്റവും അവസാനം പോകുന്ന ധനഞ്ജയനാണ്. ബാക്കിയെല്ലാം മരണത്തോടും ആ തൊട്ടടുത്ത നിമിഷങ്ങളിലും ഈ നമ്മുടെ ദേഹത്തു നിന്ന് പോകും. ധനഞ്ജയൻ മാത്രം പോകാതെ. ഈ ധനഞ്ജയനാണ് പുറത്തിറങ്ങി പുലയായിട്ട് രക്തബന്ധങ്ങളിലേക്ക് ഊർജമായിട്ട് മാറിപ്പോകുന്ന ധനഞ്ജയ അവസ്ഥയാണ്. ഇപ്പം നമ്മൾ മരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഊർജം, ഈ പ്രാണൻ ഏത് വസ്തുവിലും നമ്മൾ ഉപയോഗിക്കുന്ന ഏത് വസ്തുവിലും പറ്റിപ്പിടിക്കാം. ഈ രക്തബന്ധങ്ങളിൽ ചെന്ന് ചേരാം, ഏത് വസ്തുവിലും. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഖരവസ്തുക്കളിലൊന്നും ഇത് ചെന്ന് പിടിക്കത്തില്ലെന്ന് പറയുന്നത്. ഖരമായിട്ടിരിക്കുന്ന കസേര, കട്ടില്, ഖരമായിട്ടിരിക്കുന്ന വസ്തുക്കളൊന്നും പിടിക്കത്തില്ല. ജലമായിട്ടുള്ള വസ്തുക്കളെല്ലാം പിടിക്കും. അതായത് പുല പാലായ്മയുള്ള ആൾക്കാരൊക്കെ ജലമൊന്നും ഉപയോഗിക്കില്ലെന്ന് പറയുന്ന കാര്യം, അത് കുടിച്ചുകൊണ്ട് അമ്പലത്തിൽ കയറണമെന്ന് പറയുന്ന കാര്യം, ജലത്തിനൊന്നും ഇത് ബാധിക്കത്തില്ല. ഖരവസ്തുവിൽ ബാധിക്കത്തില്ല, ജലത്തിൽ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ കിടക്ക കത്തിക്കത്തില്ല. നമ്മൾ ബെഡ്ഷീറ്റും അതുപോലെ തന്നെ തലവണ അതിലുള്ള ജലം പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയാണ് നമ്മൾ മലമൂത്ര വിസർജനം നടത്തുന്നത് വീട്ടിനകത്ത്. ആ കട്ടിലേക്ക് അരി കേൾക്കും, ബാക്കിയെല്ലാം കത്തിച്ച് കളയും. അപ്പം ഈ മരിക്കുന്ന സമയത്ത് നമ്മൾ മരണപ്പെടുന്നു. നമുക്ക് ഈ നവദ്വാരങ്ങളുടെ ഏതൊരു ദ്വാരത്തിലൂടെ നമുക്ക് പ്രാണം പോകാം. കണ്ണിൽ കൂടെ പോവാം, വായിൽ കൂടെ പോവാം, മൂക്കിൽ കൂടെ പോവാം, ചെവി കൂടെ പോവാം, മലമൂത്ര വിസർജനം നടത്തുന്ന ദ്വാരത്തിൽ കൂടെ പോവാം. നവദ്വാരത്തിൽ ഏത് ദ്വാരത്തിൽ കൂടെ നമുക്ക് നമ്മളെ പ്രാണൻ പോവാം. ഈ പ്രാണൻ പോയി കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടി ഈ യമരാജന്റെ കിങ്കരന്മാർ വരും. ഈ കിങ്കരന്മാർ നമ്മളെ യമലോകത്തോട്ട് പിതൃലോകത്തോട്ട് കൊണ്ടുപോകും. കൊണ്ടുപോയി നമ്മളെ തിരിച്ച് പിതൃതർപ്പണങ്ങളൊക്കെ ഏറ്റുവാങ്ങാൻ വേണ്ടി 16 ദിവസം നമ്മളെ തിരിച്ചു വിടും. അപ്പം ഈ കൊണ്ടുപോയി 4 നാഴികക്കകത്ത് നമ്മളെ തിരിച്ചുകൊണ്ടാകും. അപ്പോൾ ഈ 4 നാഴികയ്ക്ക് മുമ്പായിട്ട് നമ്മളെ ദഹിപ്പിച്ച് കളയണമെന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ കുഴിച്ചിടണം. ഈ തിരിച്ചു വരുമ്പോൾ നമ്മുടെ ശരീരം കാണാൻ പാടില്ല, നമ്മുടെ ക്രിയകൾ നടത്തുന്നത് കാണാൻ പാടില്ല. അതുകൊണ്ട് പണ്ടുള്ളവരൊന്നും അറിയിപ്പ് പോലും കിട്ടാതെ കഴിയുമ്പോൾ ദഹിപ്പിച്ച് കളയും. പറയുന്നത് മാക്സിമം 3 മണിക്കൂർ വെക്കുക, അല്ലെങ്കിൽ 6 മണിക്കൂർ അതിനകത്ത് ദഹിപ്പിക്കുക. ശരീരം വിഘടിക്കാനുള്ള സമയം കൊടുക്കരുത്. ഇത് തിരിച്ചു വന്നാൽ ദേഹത്ത് കയറാൻ ചാൻസ് ഉണ്ട്. പിന്നെ രൂപം മാറിയ പ്രേതാവസ്ഥയല്ലേ നിൽക്കുന്നത്. ഒരു വർഷം വരെ പ്രേതാവസ്ഥയെല്ലാം മരണപ്പെട്ടാൽ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ നമ്മൾ അഗ്നിശുദ്ധി ചെയ്യുന്ന ജോഡി എപ്പോഴും അഗ്നിശുദ്ധിക്ക് കൊടുക്കുന്നത് നല്ലത്. അഗ്നിശുദ്ധി ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ഈ ധനഞ്ജയ അവസ്ഥ പുറത്തു പോകുള്ളൂ. അഗ്നിയിൽ വെച്ച ധനഞ്ജയ അവസ്ഥ പുറത്തു പോകും. നമ്മൾ ഭൂമിക്ക് കൊടുക്കുകയാണെങ്കിൽ പഞ്ചഭൂതത്തിന് ഭൂമിക്ക് കൊടുക്കുന്ന 6-ാം പൊക്കേ ഉള്ളൂ. 6 ദിവസം കൊണ്ട് ശരീരം വിഘടിക്കുകയുള്ളൂ. കോശങ്ങൾ വിഘടിച്ച് ഈ ധനഞ്ജയ അവസ്ഥ പുറത്തു പോകുന്ന 6 ദിവസം എടുക്കും. അതുകൊണ്ട് പുലയ്ക്ക് നീട്ടക്കൂടുന്നു വരും. പുല 16 ദിവസം വരെ നീണ്ടുപോകും. അല്ലെങ്കിൽ 10ഉം 11 കൊണ്ട് എണ്ണോട്ട് കൂടി കൊണ്ട് തീർത്ത് 12-ാം പക്കം സവണ്ടിയും കഴിഞ്ഞ് നമുക്ക് ക്ഷേത്രങ്ങളിൽ പോവുകയോ ഇവിടെ ആചാരം നിർത്തുകയോ ചെയ്യാം. അപ്പം ഈ ഒരു അവസ്ഥ ഇപ്പം ഇതെങ്ങനെയായി മുന്നോട്ട് പോകുന്നെന്ന് നമ്മൾ ആലോചിക്കണം. പല നാട്ടിലും പല ക്രമങ്ങളാണ്. ഇതിനെക്കുറിച്ച് ഗരുഡപുരാണം വായിക്കാതെ ചില ആൾക്കാർ 16 കൊണ്ട് വീഴും, ചില ആൾക്കാർ 10ഉം 12ഉം കൊണ്ട് വീഴുന്നു. 16 കൊണ്ട് വീഴുന്ന ഉദ്ദേശം വെച്ചാൽ പണ്ട് ബ്രാഹ്മണന്മാരും ക്ഷത്രിയന്മാർക്കും മാത്രമേ അഗ്നിശുദ്ധി വെച്ചിട്ടുള്ളൂ. സാധാരണ ആൾക്കാർക്ക് ആരും അഗ്നിശുദ്ധി ഇല്ല. ചേട്ട കൂട്ടി ദഹിപ്പിക്കാൻ പാടില്ല, കുഴിച്ചിടുക. ഇടക്കാലം ഒരു 10 300 400 വർഷങ്ങൾക്ക് ഇടയ്ക്ക്, അതിന് മുമ്പൊക്കെ എന്ന് വെച്ചാൽ ത്രേതായുഗ കാലം എല്ലാവരും ദഹിപ്പിച്ചു കളയും. ദ്വാപരയുഗന്റെ ആ കാലങ്ങളിലൊക്കെ നമ്മൾ സനാതനം ദഹിപ്പിച്ചു കളയും. ഇടയ്ക്ക് ഇടയ്ക്ക് ഈ ബ്രാഹ്മണസൊക്കെ മൂത്തുന്ന സമയത്ത് ഇത് സമ്മതിക്കത്തില്ല ദഹിപ്പിക്കാൻ. അടിയാന്മാർ കുഴിച്ചിട്ടാമെന്ന് പറയും. അപ്പൊ അവരുടെ ശരീരം ബോഡി വിഘടിക്കാൻ വേണ്ടി 6 ദിവസം എടുക്കും. ഈ 6-ാം പക്കമുള്ള ധനഞ്ജയം പുറത്തു വരും. അപ്പൊ അതുകൊണ്ട് ഈ 16 ദിവസം നീണ്ടു നിൽക്കും. ഈ ധനഞ്ജയൻ പുറത്തു വന്നാലേ ഉള്ളൂ ഈ പുല തുടങ്ങുള്ളൂ. ഇപ്പം മരിച്ച് അഗ്നിക്ക് ഇരയായി പിറ്റേ ദിവസം തൊട്ട് നമുക്ക് ബലി തുടങ്ങും 10 ദിവസം. എന്ന് വെച്ചാൽ നമ്മൾ ഈ ബലി ഇടുന്ന വെച്ചാൽ നമ്മൾ ഇത് സൂക്ഷ്മ ശരീരമായി മാറി ഇവർക്കൊരു സ്ഥൂല ശരീരമായിട്ട് കൊടുക്കാൻ വേണ്ടി ഈ പിണ്ടം വെച്ച് ഇവർക്ക് രൂപം കൊടുക്കുക, കണ്ണ് കാല് കൈ മുഖം എല്ലാം കൊടുക്കുന്ന ഒരു ക്രിയയാണ് ഈ 10 ദിവസം ബലി നടക്കുന്നത്. എന്നിട്ട് അവരുടെ ഈ സാന്നിധ്യം ഈ നമ്മൾ നടക്കുന്ന ക്രിയയിലേക്ക് സാന്നിധ്യപ്പെടാൻ വേണ്ടിയാണ് ഇവരുടെ ഒരു വസ്തു നമ്മൾ സൂക്ഷിച്ചു വെക്കത്തില്ല. ഈ ഊർജ്ജം തിരിച്ചു വരുന്ന ഊർജ്ജം ആ വസ്തുവിലൊന്നും പറ്റി പിടിച്ചിരിക്കും. ഈ ക്രിയയിലേക്ക് തന്നെ വന്നു ചേരണം. അതിനാണ് നമ്മൾ ഇവരുടെ എല്ലാ സാധനവും കത്തിച്ചു കളയും. പിന്നെ സഞ്ചയന കർമ്മം നടക്കും. അഞ്ചാം പക്കം സഞ്ചയനം. സഞ്ചയനം ഇത് നിങ്ങൾ പിന്നെ പോയിരിക്കുന്നത് നമ്മുടെ എലിനട.
എല്ലിനകത്ത് പോയിരിക്കുന്നത് നമ്മുടെ തല ഭാഗത്ത് 3 സ്ഥലത്ത് എല്ലെടുക്കും ഈ സഞ്ചയന കർമ്മത്തിൽ. തല, ഹൃദയം, പാദത്തിൽ എല്ല് എടുക്കും. എല്ലെടുത്ത് നമ്മൾ ശുദ്ധീകരിക്കും. എന്നുവെച്ചാൽ പഞ്ചവത്തി കഴുകും, പാലി കഴുകും, കഴുകി കരിക്കി കഴുകി ശുദ്ധിയാക്കി ഇതിങ്ങളെ പുറത്താക്കും. പുറത്താക്കുന്ന ജീവിതം ക്രിയക്കകത്ത് പങ്കെടുപ്പിക്കാൻ വേണ്ടി ഇതുകൊണ്ട് ഇങ്ങോട്ട് ആവാം, മുഴുവനായിട്ട് ആവാഹിച്ച് ഇവർക്കുള്ള ക്രിയകൾ ചെയ്ത് ഇതുങ്ങളെ 16-ാം പൊക്കം ഈ കിങ്കരന്മാർ തിരിച്ചു കൊണ്ടുപോകും. കൊണ്ടുപോകുമ്പോൾ ഇവർക്ക് പോകുന്ന പാതകളിൽ പിന്നെ ഒരു വർഷം കൊണ്ട് ഇവർ പിതൃലോകം, പിതൃവിൻ്റെ നടവാതിൽ വരെ ചെല്ലും. പിതൃലോകത്തിൻ്റെ അങ്ങോട്ട് കയറണ്ടേ? കയറണമെങ്കിൽ നമ്മുടെ ഈ ക്രിയകൾ, അവരുടെ പാപം ചെയ്ത് നമ്മളെ ക്രിയകളുകൊണ്ടേ ഉള്ളൂ അവർക്ക് ഈ വാതിൽ തുറന്നു കൊടുക്കുകയുള്ളൂ, അവരെ കൈ പിടിച്ച് അകത്തോട്ട് കയറ്റുള്ളൂ. മനസ്സിലായോ? അപ്പം അതിനാണ് നമ്മൾ ഇങ്ങനത്തെ ക്രിയകളൊക്കെ ചെയ്യുന്നത്. അവരുടെ പോക്ക് നമുക്ക് മോക്ഷത്തിലേക്കുള്ള, ആ മുക്തിയിലേക്കുള്ള പോക്ക് സുഗമമായിരിക്കാൻ വേണ്ടി, വലിയ സങ്കടങ്ങളും അല്ലലുകളും ഒന്നും വരരുത് എന്നൊരു അവസ്ഥയ്ക്ക് വേണ്ടി നമ്മൾ ഈ ക്രിയകളൊക്കെ ചെയ്യുന്നത്. ഇപ്പം ചില ആൾക്കാർ പറഞ്ഞുകൊണ്ട് ക്രിയകൾ എന്തിനാ ചെയ്യുന്നത്, നാരായണ ഗുരുദേവനെ വരെ ഉദ്ദേശിച്ച് ഭവൻ ഇരിപ്പുണ്ട് ഉദ്ദേശിച്ച് പറയുന്നത്, ചുമ്മാ വായിക്കാതെ ഒക്കെ ഗുരുദേവനെ എടുത്ത് പറയുക കേട്ടോ. ഗുരുദേവനൊക്കെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഈ ക്രിയകളൊക്കെ ചെയ്യണമെന്നാണ്. പിന്നെ വാഴയ്ക്ക് വളമാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവനൊക്കെ ജീവിച്ചിരുന്നപ്പോൾ ഒരു ഉപകാരം ഉണ്ടായിട്ടില്ല, അത് വാഴയ്ക്കെങ്കിലും വളമാട്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെയുള്ളവനൊക്കെ ജീവിച്ചിരുന്നപ്പോൾ നല്ല രീതിയിൽ ജീവിക്കാതെ തോന്നിവാസം കാണി ജീവിച്ചു, ഒരു ഉപകാരവും ഇല്ലാതെ. പിന്നെ അവന് വേണ്ടി എന്താ ക്രിയ ചെയ്യാൻ? അവൻ വാഴയെങ്കിലും വളമാക്കും, അതാ ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് ക്രിയ ചെയ്യലും നല്ല നാരായണ ഗുരുദേവൻ. നാരായണ ഗുരുദേവന്റെ വാക്കുകൾ, ധർമ്മങ്ങൾ ഒരുപാട് അപഖ്യാതികൾ വരുന്നുണ്ട് ആൾക്കാരുടെ ഇടയ്ക്ക്. അവൻ എങ്ങനെയത് സ്വീകരിക്കുന്നു ആ തലത്തിൽ നിന്നു ചിന്തിക്കുന്നില്ല. ഗുരുദേവൻ പറഞ്ഞിട്ട് വാഴയ്ക്ക് വളായിക്കോളാൻ പറഞ്ഞു, ക്രിയകളൊന്നും ചെയ്യണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നുമല്ല കേട്ടോ, അദ്ദേഹം ക്രിയകളൊക്കെ അതാത് നാട്ടിൽ പറഞ്ഞിരിക്കുന്ന രീതി ചെയ്യണമെന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. 10ഉം 11ഉം കൊണ്ടും വീട്ടാം. ഇത് ഗുരുദേവൻ അറിയാലോ, പണ്ട് ബ്രാഹ്മണന്മാർ കാണിച്ച ഇതാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, ഈ 16 വന്നിരിക്കുന്നത്. അപ്പൊ അന്ന് പറഞ്ഞു 10ഉം 11ഉം കൊണ്ടും വീട്ടാം. പിന്നെ അതാത് നാട്ടിലെ പോകണം ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനെ ആസ്പദമാക്കിയാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ നമ്മൾ ഈ ക്രിയയ്ക്ക് അവസാനം നമ്മൾ എല്ലെടുത്ത്, നമ്മുടെ അസ്ഥി എടുത്ത് നമ്മൾ സൂക്ഷിച്ചു വെക്കും. 41 ദിവസം സൂക്ഷിച്ചു വെക്കും, അല്ലെങ്കിൽ ഒരാണ്ട് സൂക്ഷിച്ചു വെക്കും, ഒരാണ്ട് സൂക്ഷിച്ചു വെക്കണം. എന്നുവെച്ചാൽ നമ്മുടെ സവണ്ടി ക്രിയ എന്ന് പറഞ്ഞ ക്രിയ, നമ്മുടെ പിതൃ ഇട്ടുകൊണ്ടിരുന്ന ബലിനെ നമ്മളിടുന്ന ബലിയിലോട്ട് ലയിപ്പിക്കുന്ന ചടങ്ങാണ് സവണ്ടി. ഈ സവണ്ടി ചെയ്യുന്നത് ഒരു വർഷം കൂടി അന്ന് എന്നാണ് ആണ്ട് വന്ന് ആ ആണ്ടിനാണ് സവണ്ടി ചെയ്യേണ്ടത്. സവണ്ടി ചെയ്ത് നമ്മുടെ അച്ഛനാ മരിക്കുന്ന അച്ഛൻ ചെയ്ത ബലി 6 തലമുറേനെ അല്ലെങ്കിൽ 3 തലമുറ വെച്ച്, അച്ഛൻ്റെ തലമുറ, അമ്മയുടെ തലമുറ, അവരുടെ 3 തലമുറ, 6 തലമുറ, 6 ഡിവിഷൻ, 6 ഡിവിഷൻ എടുത്ത് നമ്മുടെ ഡിവിഷനിലോട്ട് ലയിപ്പിക്കുന്ന ചടങ്ങാണ് ഈ സവണ്ടി. ഈ സവണ്ടി ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ ആ ബലി നമ്മൾ ഏറ്റെടുക്കാവുള്ളൂ. ഇപ്പൊ പിണ്ടകർത്താവാണെങ്കിൽ ഇപ്പം ഈ അച്ഛന് വേണ്ടി മാത്രമല്ല നമ്മൾ ബലിയിടുന്ന നോക്കണം. ഈ അച്ഛൻ ഇട്ടുകൊണ്ടിരുന്ന, അച്ഛൻ്റെ അച്ഛൻ ഇട്ടുകൊണ്ടിരുന്ന, അവരുടെ അച്ഛൻ ഇട്ടുകൊണ്ടിരുന്ന അത്രയും തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഈ ബലി നമ്മൾ ഏറ്റെടുത്ത് ചെയ്യും. അപ്പം ഒരു പ്രാവശ്യം പോലും മുടങ്ങരുത്. നമുക്ക് എന്ന് വരെ ചെയ്യാൻ പറ്റുമോ അന്ന് വരെ ജീവനുള്ള കാലം വരെ ബലിയർപ്പണം, അല്ലെ അർഘ്യമെങ്കിലും വെള്ളമെങ്കിലും കൊടുക്കണം.
മനസ്സിലായോ? അത് മുടക്കം വന്നാൽ അവരുടെ പിതൃ കടം കടക്കും. അവർ മോക്ഷപ്പെട്ട അവർ ജന്മാന്തരം വീണ്ടും എടുക്കും, പക്ഷെ അവർ കടമായിട്ട് തന്നെ കിടക്കും നമുക്ക്. അപ്പൊ അതുകൊണ്ട് നമുക്കിപ്പോ പിതൃകടം എല്ലാവരും ദോഷമായിട്ട് പറയുന്നു. പിതൃ എന്ന് പറഞ്ഞാൽ ദേവതാ ഭാവ, ദേവതയോട് തതുല്യ താതാത്മ്യപ്പെട്ട് കിടക്കുന്ന ഭാവ പിതൃ. അപ്പൊ അത് എല്ലാവരും മുടക്കം വരാൻ ചെയ്യുക. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ തിലഹോമം. തിലഹോമം കഴിഞ്ഞ ദിവസം വീഡിയോ ആണ്. തിലഹോമം ഈ നാകാശിന് ദാനം ചെയ്താൽ പോരെന്നൊക്കെ പുള്ളി പറയുന്ന ആൾക്കൊന്നും വിവരമില്ലെന്നേ. നമ്മൾ അടിയന്തരത്തിന് നമ്മൾ ഇപ്പം സദ്യ, അന്ന് ചെയ്യുന്ന അന്നദാനം, പണ്ടൊക്കെ ചെയ്യുന്ന അന്നദാനം എന്ന് വെച്ചാൽ അന്നദാനം മഹാദാനം എന്നാണ് പറയുന്നത്. അന്നദാനം മഹാദാനം. ഈ അന്നദാനത്തിലൂടെ നമ്മൾ ചെയ്ത പകുതി പാവം തീരും. അപ്പം പുള്ളി ചെയ്യേണ്ട, മരിച്ചുപോയ ആൾ ചെയ്യേണ്ട ആ ഒരു കർത്തവ്യം നമ്മൾ ചെയ്യുന്നു, മക്കൾ ചെയ്യുന്നു. അന്നദാനം കൊടുത്ത് പുള്ളിയുടെ പോക്ക്, ഈ 16-ാം പോക്ക് തൊട്ടുള്ള ഈ ഒരു വർഷം നീണ്ടുനിന്ന യാത്ര, ഈ യാത്രയ്ക്ക് മാസത്തിൽ ഒന്ന് ഇവർ മരിക്കുന്ന തിഥിയുടെ ദിവസം ഇവർക്കൊന്ന് ഇരിക്കാൻ സമയം കൊടുക്കുള്ളൂ ഈ കിങ്കരന്മാർ. ആദ്യം മരിച്ചപ്പോൾ 4 മണിക്കൂർ കൊണ്ട് തിരിച്ചു കൊണ്ടുപോയി തിരിച്ചു വന്ന കണക്കല്ല. ഈ മരിച്ച് 16 തൊട്ട് പിന്നെ കൊണ്ടുപോയി പയ്യെ സാവധാനം കൊണ്ടുപോകും. അപ്പൊ അവരൊന്നും ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഈ മാസത്തിലുള്ള മരിച്ച തിഥിക്ക് മാത്രമേ. ആ സമയത്താണ് നമ്മൾ അവർക്ക് ബലി കൊടുക്കുന്നത്, അന്നം കൊടുക്കുന്നത്, ആ ഊർജം കൊടുക്കുന്നത്. അപ്പൊ അതിനാ ഒരു ആണ്ട് മാസബലി ഇടണമെന്നൊക്കെ പറയുന്ന കാര്യം അതിനാണ്. ഈ അവർക്കുള്ള ഈ പോകുന്ന യാത്രയ്ക്ക് ക്ലേശം സംഭവിക്കാതിരിക്കാനുള്ള ഊർജം കൊടുക്കുന്നതാണ് ഈ മാസബലി. പിന്നെ തിലഹോമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, അനാദി മന്ത്രവും അതുപോലൊക്കെ തന്നെ ഗായത്രി, അതുപോലൊക്കെ തന്നെ ഗീതാദൃഷ്ടുപ്പും ആകർഷണ മന്ത്രമൊക്കെ ജപിച്ച് മഹാവിഷ്ണുവെ വീപ്പിക്കുക, മഹാവിഷ്ണുവിനെ വീപ്പിക്കുക നമ്മൾ. അനാദി മന്ത്രം എന്ന് വെച്ചാൽ അറിയാലോ, അനാഥനാദേവ ശംഖചക്രഗദാധര അക്ഷയ്യ പുണ്ഡരീകാക്ഷ പ്രേതമുക്തി പ്രദോഭവസ്വ. ഈ ഒരു വർഷത്തിലുള്ള ഈ പ്രേതത്തിന്റെ മുക്തി, പ്രേതാവസ്ഥ മുക്തി കൊടുക്കണേ ഭഗവാനെ എന്ന് പറയാൻ നമ്മൾ എള്ളു ഹോമിക്കുന്നത്. ഇത് ചെയ്യണ്ടാത്തത് ചെയ്യണ്ട, ചെയ്യുന്നത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവനും മരിക്കും, ഈ പറഞ്ഞവനും മരിക്കും, ഇവനും ആരെങ്കിലൊക്കെ ത്രാണനം ചെയ്യണ്ടേ. ഉം എന്ന നരകത്തിന് ത്രാണനം ചെയ്യുന്ന പുത്രൻ പുത്രി. ഇത് ത്രാണനം ചെയ്യുന്നവൻ ആരും കാണത്തില്ല, ഇവന്റെ തലമുറ വംശം നിന്നു. ഈ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, എവിടെയൊക്കെ ഈ 7 ഡിഗ്രി നടത്തിയിട്ട് എവിടെയൊക്കെ ബലി മുടക്കി അവന്റെയൊക്കെ വംശം നശിച്ചിട്ടേ ഉള്ളൂ. ഒരു വംശവും ക്ലിയർ ആയിട്ട് പോയിട്ടില്ല. പറയും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും, നിങ്ങൾ തിരക്കി നോക്കിയോ, ആ ക്രിയയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, പറഞ്ഞാൽ അത് വർഗീയത പറയും. അവരൊക്കെ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. വർഷത്തിലുള്ള ഇവരായാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിങ്ങളുടെ ക്രിയയാണ് പക്കാ ക്രിയ. ക്രിസ്ത്യാനി ക്രിയ ക്രിയയില്ലെന്നല്ല പറയുന്നത്, അവരൊക്കെ നല്ല ഗുണം ചെയ്യുന്നുണ്ട്. നമ്മൾ ചെയ്യുന്നതിനേക്കാളും വിപരീകരിച്ച് അവർ ചെയ്യും, പക്ഷെ അവർ പുറത്ത് പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ ക്രിയ മാത്രം തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കും. അത് പണ്ട് നമ്മുടെ പൂർവികർ ചെയ്ത, നമ്മുടെ ബ്രാഹ്മണസം കയറിയപ്പോൾ അവർ ചെയ്ത തെറ്റാ, അവർക്ക് മാത്രം, അവർ മാത്രം ഇത് കൈയടക്കി വെച്ചുകൊണ്ട് അങ്ങനെ പറ്റിയ പാളിച്ചകളാണ് നമുക്കിപ്പോൾ വിവരമുണ്ടല്ലോ, വിവേകമുണ്ടല്ലോ, എന്തും നമുക്ക് സ്വീകരിക്കാം. ഇപ്പോൾ എല്ലാ അറിവും വേദം നമ്മുടെ മുമ്പിലുണ്ടല്ലോ, പണ്ടില്ലായിരുന്നു.
വേദം നമ്മുടെ മുമ്പിൽ നമുക്ക് വായിച്ചു നോക്കാമല്ലോ. വായിച്ചു നോക്കി അറിവുള്ളവർ നമുക്ക് ചോദിച്ചു നോക്കാം. സംസ്കൃത പണ്ഡിതന്മാരെ ഇപ്പൊ കൂടുതൽ നമ്മളുള്ളത്. നമുക്കൊക്കെ വിദ്യാഭ്യാസം ഉണ്ടല്ലോ, വിദ്യാഭ്യാസമായി നമ്മൾ. അപ്പം നമ്മളും പഠിക്കുക. ഇതുപോണക്ക് വിദ്യ പഠിച്ചിട്ട് ദുരുപയോഗം ചെയ്യാതിരിക്കുക, നല്ലത് പറഞ്ഞു കൊടുക്കുക. പിന്നെ ഈ കുറെ കൂട്ടിച്ചേർക്കലുകളുണ്ട് നമ്മുടെ പുരാണത്തിലും ഇതിഹാസത്തിലും നമ്മുടെ വേദത്തിലും ഉപനിഷത്തിലും വേദത്തിലും അങ്ങനെ കൂട്ടിച്ചേർക്കലില്ല. രണ്ടാമത് ഈ വർഗീയത വന്ന് കൂട്ടിച്ചേർക്കലേ ഉള്ളൂ. അത് ആ വായിക്കുമ്പോൾ മനസ്സിലാവും. ആ കൂട്ടിച്ചേർക്കൽ അങ്ങോട്ട് തള്ളിക്കളയും. അതുപോലെ മനു പറഞ്ഞ കാര്യങ്ങളൊന്നും അനുസ്മരിക്കാതെ കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, പകുതിയേ ഉള്ളൂ, ബാക്കിയൊക്കെ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അത് നമ്മുടെ ഈ സനാതന ധർമ്മം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു അജണ്ടയുടെ ഭാഗം. ഇത് വീണ്ടും ഇപ്പൊ പല ആൾക്കാരും ബ്രാഹ്മണനെ കുറ്റം പറഞ്ഞു. ഇത് ബ്രാഹ്മണന്റെ കയ്യിലോട്ട് തന്നെ, ബ്രാഹ്മണനെ പറയാൻ പാടില്ല കേട്ടോ, എല്ലാവരും ബ്രാഹ്മണന്മാരെ. ബ്രഹ്മജ്ഞാനി ബ്രാഹ്മണ, ബ്രഹ്മജ്ഞാനം ആർക്കുണ്ട് അവരാണ് ബ്രാഹ്മണൻ എന്ന് മനസ്സിലാക്കുക. അതാണ് ജന്മം കൊണ്ട് ആരും ബ്രാഹ്മണനാകുന്നില്ല, ആരും കൂടുതലും ധരിക്കുന്നില്ല. ഇതിട്ടുകൊണ്ട് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു മേൽക്കോയ്മ കാണിക്കാൻ വേണ്ടി തന്നെ. ആരും ജന്മം കൊണ്ട് ബ്രാഹ്മണ ആരുണ്ട്? ഋഷിപ്രോക്തമായിട്ട് നമ്മൾ നോക്കും. ഋഷിമാരെ നമ്മൾ ഛന്ദസ് കൊടുക്കുമ്പോൾ ഋഷി ഛന്ദസ്സൊക്കെ പറയൂല. ആരുണ്ട് ബ്രാഹ്മണന്മാർ? വേദവ്യാസനാരാ ബ്രാഹ്മണനാണോ? പരാശര മഹാമുനി ആരാ ബ്രാഹ്മണനാണോ? വാൽമീകി ആരാ ബ്രാഹ്മണനാണോ? അവരൊക്കെ കർമ്മം കൊണ്ട് മഹാബ്രാഹ്മണനായി തീർന്നവരാ അല്ലേ? ജന്മം കൊണ്ട് ആരും ബ്രാഹ്മണനാകുന്നില്ല. പറഞ്ഞ് ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന ആൾക്കാരെ മനസ്സിലാക്കണം, ജന്മം കൊണ്ട് ആരും ബ്രാഹ്മണനാണ്. ഈ പറഞ്ഞു നടക്കുന്ന ആൾക്കാർ എന്തുകൊണ്ട് ഇവിടുന്ന് ബ്രാഹ്മണിസം മാറ്റാൻ ഇത് ചെയ്യുന്നില്ല? നമ്മുടെ സാധാരണക്കാരിടയ്ക്ക് ഇത് നമ്മുടെ സനാതന ധർമ്മത്തെ മാറ്റി, നമ്മളിലുള്ളിലുള്ള ഈ സനാതന ധർമ്മത്തെ ഇവർ പിൻവലിപ്പിക്കുക, മാറ്റിക്കുക. എന്നിട്ട് ഇവിടുന്ന് ബ്രാഹ്മണിസം മാറ്റുന്നില്ല. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഇപ്പോഴും തന്ത്രം ഇവർ ചെയ്യുന്നത്? ഈ ദേവസ്വം ബോർഡ് അമ്പലങ്ങളിലും മെയിൻ മെയിൻ ക്ഷേത്രങ്ങളിലും തന്ത്രം ഈ ബ്രാഹ്മണ ഈ പൂണൂൽ ഇപ്പൊ ഞാനും ഇട്ടിട്ടുണ്ട്, ഞാനും ഉപനയനം ചെയ്തതാണ്. ഈ ജന്മം കൊണ്ട് ബ്രാഹ്മണനായതുകൊണ്ട് മാത്രം ചെയ്യുന്നു. ഈ ശബരിമല വിഷയം ഉണ്ടായി. പെണ്ണുങ്ങളെ കയറ്റിയ സ്ഥാനത്ത് സുപ്രീം കോടതി വിധിയുണ്ടല്ലോ തന്ത്രിനെ മാറ്റാമെന്ന്. പൂജ പഠിച്ച ആർക്കും തന്ത്രിയാകും അല്ലെ ശാന്തി ചെയ്യുക. എന്തുകൊണ്ട് അതിനെ ചെയ്യുന്നില്ല? അതിനൊരു അക്ഷര വിരാരങ്ങളുണ്ട്. ഈ ഭരിക്കുന്ന പാർട്ടിയാണ്, പ്രതിപക്ഷമാണ്.